ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ വീട്ടിലെല്ലാവരും ഉണ്ട്, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഓലെ കൂടെ തന്നെയാണ് കേട്ടോ. വീഡിയോ എടുക്കണോ പോസ്റ്റ് ചെയ്യണോ എന്നൊന്നും പിന്നെ നേരമില്ല, ഒന്നിനും സമയം കിട്ടുന്നില്ല. പിന്നെന്തെന്നിപ്പം നമുക്ക് ചായക്ക് കടി ഉണ്ടാക്കുന്ന ഇന്ന് പുട്ടാണ് കേട്ടോ. എൻ്റെ മിനമോക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള രണ്ടേ രണ്ട് ഐറ്റംസാണ്, ഒന്ന് പൂരിയും ഒന്ന് പുട്ടും കേട്ടോ. ഓളെ പപ്പൻ്റെ മാതിരി തന്നെയാണ്, രണ്ടാൾക്കും അത് തന്നെ കൂടുതലും ഇഷ്ടം. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയും. അപ്പോൾ ഇന്നത്തെ നമ്മൾ പുട്ടാണ്. അപ്പോൾ പുട്ടുപൊടി ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അത് ടിന്നിലാക്കി വെച്ച് ഇനി നമ്മൾ പാത്രത്തിലേക്ക് കുറച്ച് എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഞാനും മിനയും മാത്രമല്ലേ ഉള്ളൂ, ദുവക്ക് പിന്നെ കുറച്ച് മതിയാവും, അളവ് എനിക്കറിയാം. അപ്പോൾ അതിനനുസരിച്ചാട്ടോ ഞാൻ പൊടി എടുക്കുന്നത്. അതിനി ഉപ്പിട്ട് ഇനി വെള്ളത്തിലാക്കി വെച്ചാണ് പൊതിരാൻ വെച്ചതാണ് കേട്ടോ. കുറച്ചൊരു അരമണിക്കൂറൊക്കെ പൊതിരാൻ വെക്കുമ്പോഴേക്ക് അതിങ്ങനെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ആയി വരും. ഞാൻ അജ്മി പുട്ടുപൊടി ഇല്ലാതാട്ടോ എടുത്ത്, അതാണ് എനിക്കിഷ്ടമുള്ളത്. അത് കുറേ കാലങ്ങളായിട്ട് അത് തന്നെയാണ് കഴിക്കൽ. അപ്പം അതിൻ്റെ ടേസ്റ്റ് ഇതുവരെ വിട്ടു പോയില്ല. അങ്ങനെ അതതിൽ വെച്ച് പിന്നെ ഞാൻ ഫ്രീസറിന് ചിക്കൻ എടുത്ത് പുറത്ത് വെച്ച്. കറി എന്തായാലും ചിക്കൻ വേണം കേട്ടോ, കടല അതൊന്നും ഓക്ക് പറ്റൂല. അപ്പോൾ ഓളെ ഇഷ്ടത്തിന് വിട്ടു കൊടുത്തതാണെന്ന്. സാധാരണ പിന്നെ ഇന്നലെയൊക്കെ എൻ്റെ ഇഷ്ടത്തിനാണ് വെച്ചിട്ടുണ്ടായിനെ. ഞാൻ ദോശ അങ്ങനെയൊക്കെ ആകുമ്പോൾ മുട്ടക്കറി അങ്ങനെയൊക്കെ കേട്ടോ വെക്കുക. ഇന്നിപ്പം പുട്ടായതുകൊണ്ട് ഓക്ക് ചിക്കൻ തന്നെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അത് എടുത്ത് പുറത്ത് വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചതാണ്. അങ്ങനെ ഞാൻ കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളക്കുമ്പോഴേക്ക് ഞാൻ പുട്ടുപൊടിയൊക്കെ കുറ്റിയിൽ നിറക്കാൻ വിചാരിച്ച്. അങ്ങനെ തേങ്ങ അവിടെ ഇതില്ല കേട്ടോ, എൻ്റെ അടുത്ത് ചിരവല്ല, അതുകൊണ്ട് ഞാൻ മിക്സിയിലാണ് ആക്കൽ. എന്നിട്ട് പാത്രം കഴുകാനും മടിച്ചിട്ട് എന്നെ പോലെ ആരെങ്കിലും ഉണ്ടോ എന്നിട്ട് അതിൽ നിന്ന് തന്നെ തേങ്ങ എടുത്ത് അതിലിടുകയാണ് കേട്ടോ. സംഭവം ചെറിയൊരു പാത്രം കഴുകാനേ ഉള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല, അതും ഒരു മടിയാണല്ലോ. അങ്ങനെ അത് ആക്കുകയാണ്. അതിനിടയ്ക്ക് ദുവയും മിനിയൊക്കെ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ നേരം വൈകിട്ടാണ് എണീക്കൽ. ഞാൻ സുബിയൊക്കെ നിസ്കരിച്ച് പിന്നെയും ഉറങ്ങും കേട്ടോ. പിന്നെ ഞങ്ങൾ എണീക്കൽ 9 മണിക്കാണ് ഞങ്ങൾ മൂന്നാളും. ചില സമയത്ത് 8:30 ആകുമ്പോൾ എണീക്കും, അങ്ങനെയൊക്കെ. ഇപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് നല്ല ഇതന്നെ. അങ്ങനെ പിന്നെ അവരവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ വീഡിയോയിലൊന്നും ഞാൻ കാണിക്കാത്തത്. അങ്ങനെ പിന്നെ മീന പല്ലൊക്കെ തേപ്പ് കാര്യമൊക്കെ കഴിഞ്ഞ് ഞാൻ ചായ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ചൂട് പുട്ടിട്ടോ, എന്താ ചൂടോട് കൂടെ കഴിക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ ഓള് വേഗം തന്നെ പല്ല് തേപ്പൊക്കെ കഴിച്ച് ഞാൻ വേഗം ഓക്ക് ചായ എടുത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദുവാക്കും ഞാൻ വേഗം പുട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിന്. ഓക്കും ഇഷ്ടമാണ് കേട്ടോ പുട്ട്. അതുകൊണ്ട് ഓളെ വിശപ്പ് അങ്ങ് മാറ്റി കൊടുത്ത് 8:30 ആകുമ്പോഴേക്ക് ഓൾക്ക് രണ്ടാൾക്കും ചായ കിട്ടണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എണീറ്റ് ചായയൊക്കെ വേഗം ആക്കലാണ്.
അങ്ങനെ പിന്നെ ഓക്ക് വിളമ്പി കൊടുത്ത് ഓൾ അവിടുന്ന് കഴിക്കാനാക്കി. അതിൻ്റെ ഇടയ്ക്ക് ദുവക്കുള്ള പരിപാടിയാണ്. ചെയറിങ്ങനെ വെക്കുക, എന്നിട്ട് ബെഡുമേലേക്ക് അങ്ങോട്ട് ചാടുക അങ്ങോട്ട് ചാടുക, അതേപോലെ ആ വിൻഡോ അല്ല അതിന്മേലേക്ക് പിടിച്ച് കയറുക, അതൊക്കെയാണ് ഓളെ പരിപാടി കേട്ടോ. എപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം, കാരണം ആ കാലെങ്ങാൻ തെറ്റിയാൽ ഇറക്കിൽ വീകും. അതുകൊണ്ട് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഒറ്റക്കാക്കി പോകാനൊരിതാ, ഒന്നെങ്കിൽ മിനാനെ ഏൽപ്പിക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ കിച്ചണിൽ കയറൽ. പിന്നെ ദുവാക്ക് ഭയങ്കര ഫേസിൽ കണ്ടില്ലേ, ഈ തണുപ്പായിട്ട് ഫേസൊക്കെ ഭയങ്കര ഇതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറൊക്കെ കാണിച്ച് ഇപ്പം മെഡിസിനൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ലോഷനൊക്കെ തന്നിട്ടുണ്ട് പുരട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് കവിളുമ്മലൊക്കെ ഭയങ്കരമായിട്ട് റെഡ് കളറിൽ വന്നിട്ട് ആൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷെ നമ്മൾ കണ്ടെടുക്കുമ്പോൾ ഒരു ഇടങ്ങേറാണല്ലോ. അങ്ങനെ ഇപ്പോൾ കുറച്ച് കുറഞ്ഞതാട്ടോ, നല്ലോണം ഉണ്ടായിരുന്നു. ആ ലോഷനും സോപ്പൊക്കെ ഇട്ട് ആക്കിയപ്പോൾ പിന്നെ അതൊക്കെ കുറഞ്ഞ്. പിന്നെ നെക്സ്റ്റ് പരിപാടി നമ്മളെ പാത്രം കഴുകലാണല്ലോ. അതിന് മാത്രമൊന്നും ഉണ്ടാവില്ല, എന്നാലും ഉണ്ടാവും. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്ത് പെട്ടെന്ന് തീർക്കണം. ഇനി ലഞ്ചിനുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കണം, എന്നാൽ നെയ്ച്ചോറ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ മീന. അതുകൊണ്ടിന്ന് നെയ്ച്ചോറും ചിക്കൻ കറി പിന്നെ രാവിലത്തെ ഉണ്ടായി, പിന്നെ പരിപ്പ് കറിയും ചിക്കൻ പൊരിച്ചതും വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ അളവെടുത്ത് വെക്കുകയാണ് കേട്ടോ അരി. എന്നിട്ട് അതിലേക്കുള്ള ഉള്ളിയും ഒക്കെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ചേ വെക്കുന്നുണ്ട്, ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ക്വാണ്ടിറ്റി മാത്രം മതിയാവും. അങ്ങനെ അത് അളന്ന് വെച്ച് പിന്നെ നെയ്ച്ചോറ് വെക്കണതിലേക്കുള്ള ഉള്ളിയും പിന്നെ അതേപോലെ ക്യാരറ്റും അതൊക്കെ കട്ടാക്കി. ഇനി നെക്സ്റ്റ് നമുക്ക് കുക്ക് ചെയ്യാൻ നിൽക്കാം. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ മക്കളൊക്കെ ഓരോ പരാതിയൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഓല് വെക്കേഷൻ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. ഫോണാണ് മെയിനായിട്ടുള്ള ഒരു നേരം പോക്ക്. കുറച്ച് നേരം കാണും, പിന്നെ കുറേ കളിക്കും, അങ്ങനെയൊക്കെയാണ് ഓലെ സമയം പോകുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് എവിടേക്ക് പോകാമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ലല്ലോ. ഇപ്പം നമ്മൾ പ്രവാസികളായതുകൊണ്ട് പ്രവാസി വൈഫ്മാരല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ അവിടെ പോകാൻ ഒന്നെങ്കിൽ നമ്മളെ ഹസ്ബൻഡ് നാട്ടിൽ വേണം, അല്ലേ നമ്മളെ കൂടെ ആര് എന്താ പറയുക ആങ്ങളാര് അങ്ങനെയൊക്കെ വേണം. അപ്പോൾ ആരും നാട്ടിലില്ലാത്തതുകൊണ്ട് നമുക്ക് എവിടെയും പോകാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ നമ്മളെ കസിൻസൊക്കെ ഓലൊക്കെ അതിന് കൂടെ വരലോൽക്കൊക്കെ ഓരോ പ്രശ്നങ്ങളായതുകൊണ്ട് ഇപ്പം നമ്മൾ ഈ വെക്കേഷനിൽ എവിടേക്കും പോയില്ല. ഓരോരുത്തർക്ക് അസുഖമായിട്ടും അതേപോലെ പല പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പോകാൻ പറ്റിയില്ല കേട്ടോ. എന്നാലും നമ്മൾ അതിൻ്റെ മുമ്പൊക്കെ പോയിട്ടുണ്ട്. എന്നാലും വെക്കേഷൻ എന്ന് പറഞ്ഞിട്ട് എവിടേക്കെങ്കിലും ഒന്ന് പോകുമ്പോൾ രസമാണല്ലോ എല്ലാവരും കൂടെ. അപ്പോൾ അങ്ങനെ ഇനി നമുക്ക് നെയ്ച്ചോറ് വെക്കാം. നമ്മളെ കഥകളൊക്കെ അവിടെ നിർത്തി വെച്ചിട്ട് അങ്ങനെ നമ്മൾ പിന്നെ ഉള്ളിയൊക്കെ വാട്ടി അതിൽ വെള്ളമൊക്കെ അളവൊക്കെ ഒഴിച്ച് ഉപ്പിട്ട് ഇനി അരി ഇടാൻ പോവാണ്. എൻ്റെ കൂടെ എൻ്റെ ദുവ വന്നിക്കണം കേട്ടോ. എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഞാൻ എത്ര ദിവസമായി എന്നറിയാം ഈ വീഡിയോ ആയിട്ട് കളിക്കുന്നു. ഈ ദുവാബി ഒന്നിനും സമ്മതിക്കൂല.
അങ്ങനെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ 10 മണി 11 മണിയൊക്കെ ആകുമ്പോൾ പിന്നെ തുടങ്ങും കേട്ടോ, എന്തെങ്കിലും താമ്മാന്ന് പറഞ്ഞ്. അങ്ങനെ ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കുമ്പോൾ പൈനാപ്പിൾ ഉണ്ടായിനി അവിടെ. അങ്ങനെ ഓള് കാരണം അത് ഉപ്പും മുളകും ഇട്ട്, ഇപ്പം ട്രെൻഡാണല്ലോ ഉപ്പും മുളകും ഇട്ട് തിന്നണ്, മാങ്ങ പൈനാപ്പിൾ അങ്ങനെയൊക്കെ. അപ്പം നമ്മളെ കയ്യിൽ പൈനാപ്പിളും മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ കൊടുത്തില്ല. അധികം മുളക് തേച്ചിട്ടുള്ള പരിപാടി കഴിച്ചാൽ പിന്നെ മുളക് വിടൂല, എനിക്കറിയാം. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പൈനാപ്പിൾ മാത്രമായിട്ട് അങ്ങനെ കൊടുക്കാമെന്ന്. അങ്ങനെ പൈനാപ്പിൾ എടുത്ത് ചെത്തി കൊടുത്തിട്ടോ. എനിക്ക് ഈ അൽക്കുലത്തെ സാധനമൊക്കെ പണ്ടൊക്കെ ഇഷ്ടമായിരുന്നു, ഇപ്പം വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. എന്നാലും ഓക്ക് മാത്രമുള്ളത് ഞാൻ കട്ട് ചെയ്ത് കൊടുത്ത് ബാക്കി ചെറിയ പീസ് എടുത്തിട്ട് ഞാൻ ജ്യൂസും അടിച്ചു കുടിച്ചിട്ടോ. തണുപ്പത്ത് എന്തിനാ ജ്യൂസ് കുടിക്കുന്നതെന്ന് വിചാരിക്കും, വെറുതെ രസമല്ലേ. അങ്ങനെ എന്താ പറയുക, അതൊക്കെ കട്ട് ചെയ്ത് ഓളൊന്ന് സൈഡാക്കി കൊടുത്തിട്ടോ. ഓളെ സൈഡാക്കിയില്ല പിന്നെ എന്നെ ഒന്നിനും സമ്മതിക്കൂല, ഇത് വേറെ കാര്യം. അങ്ങനെ ഉപ്പും മുളകൊക്കെ ഇട്ട് കുറേ ഉപ്പ് അല്ല മുളകൊന്നും ഇട്ടില്ല കേട്ടോ. ആൾക്ക് എരിയുന്നുള്ള എനിക്കറിയാം. കുറേ ഉപ്പൊന്നും അല്ല മുളകൊന്നും ഇഷ്ടമല്ല. പാകത്തിനുള്ള ഇട്ടെടുത്തൊക്കെ ആക്കി കൊടുത്ത് അത് കഴിഞ്ഞ് ഓൾ കഴിച്ചതിന് ശേഷം രണ്ടാളും കൂടി ബാത്റൂമിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാത്റൂമിൽ ഷവർ ഓൺ ചെയ്തിട്ട് ഭയങ്കര കളിയിലാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര പേടി, ഇപ്പോൾ നല്ല തണുപ്പല്ലേ, ഇനി പനി എങ്ങാനും പിടിപ്പിക്കുമോ എന്നുള്ള. അങ്ങനെ അത് കഴിഞ്ഞ് ഓലെ കുളിയും ഇതുവൻ്റെ തീറ്റ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും കിച്ചണിൽ കയറി. നമുക്കിന്ന് പരിപ്പ് കറി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പരിപ്പ് കറി ഉണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പരിപ്പ് കറിക്ക് തേങ്ങ അരച്ച് ഒഴിക്കുകയാണ്. ഇനി അതൊന്ന് കടുക് പൊട്ടിച്ച് വറവിട്ടെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് കടുക്, വെളിച്ചെണ്ണ, നമ്മളെ കറിവേപ്പിലൊക്കെ ഇട്ട് ആക്കിയെടുക്കുകയാണ്. പിന്നെന്താ, ഇനി അടുത്ത് നമ്മളെ ക്ലീനിങ് ആണ്. അടിച്ചു വാരണം, അതേപോലെ തൊടിക്കാനൊക്കെ ഉണ്ട്. അടിച്ചു വാരലൊക്കെ പെട്ടെന്ന് കഴിച്ച് ഇനി വേഗം തൊടിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇനി കുളിക്കാൻ. മക്കൾ രണ്ടാളും കുളിയും ഒക്കെ കഴിഞ്ഞുകൊണ്ട് അതിനൊരു സമാധാനമാണ്. അങ്ങനെ വേഗം തൊടിച്ച് ഞാൻ വേഗം കുളിക്കാൻ പോയിട്ടോ. അങ്ങനെ വേഗം തൊടിച്ച് ഞാൻ പിന്നെ പോയി കുളിച്ച് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പിന്നെ മിനാക്ക് ഫുഡ് കൊടുത്തിട്ടോ. മിനാക്ക് ഫുഡ് കൊടുത്തത് വേഗം കൊടുത്താൽ എനിക്ക് ആ സമയം കൊണ്ട് ഇതുവന്നെ ഉറക്കാമല്ലോ. അവൾ നേരം വൈകി എണീക്കുന്ന, ഞാൻ അതായത് 6 മണിക്കൊക്കെ എണീറ്റാൽ പിന്നെ 9 മണിയാകുമ്പോൾ ഒരു ഉറക്കം ഉറങ്ങും കേട്ടോ. അപ്പോൾ നേരം വൈകി എണീക്കുകയാണല്ലോ, അതുകൊണ്ട് 1:30 2 മണിയാകുമ്പോൾ ഒരു ഉറക്കൂക്കലാണ്. അങ്ങനെ പിന്നെ വേഗം ഉറക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വേഗം പോയി ഉറക്കി. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫുഡ് കഴിച്ച് പിന്നെ ഇക്ക വിളിച്ചു ഉച്ചക്ക് ഒരു വിളിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം സംസാരിച്ച് പിന്നെ ഞാനും കുറച്ചൊന്ന് ഉറങ്ങിട്ടോ. ഞാനും മിനിയൊക്കെ ഒന്ന് ഉറങ്ങി. അങ്ങനെ ഉറങ്ങി എണീറ്റ് വന്ന് പിന്നെ
ഉറങ്ങി എണീറ്റ് വന്ന് ആൾ നല്ല കളിയിലാണ് കേട്ടോ. ഈ ലൈറ്റ് അടിക്കുമ്പം ഓളെ ഫേസിലുള്ള ഇത് കാണുന്നുണ്ടോ, നല്ല ക്ലിയറായിട്ട് കാണുന്നുണ്ട് അല്ലേ.
ഇനിയിപ്പം കിച്ചണിൽ കയറിയിട്ട് വൈകുന്നേരത്തേക്കുള്ള സ്നാക്സ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് പഴം ഉണ്ടായിനി, അത് നന്നായിട്ട് പഴുത്ത് വരുന്നുണ്ട്. അപ്പോൾ വേഗം പഴംപൊരി ആക്കി കൊടുക്കാൻ വിചാരിച്ച് ഞാൻ പഴം ഒന്നെങ്കിൽ വാട്ടി അല്ലെങ്കിൽ പൊരിച്ചാലേ ഇവിടെ മീനെ തിന്നും കേട്ടോ.
അപ്പോൾ പഴംപൊരിയും പൊറാട്ടയും കേരളീയ ഭക്ഷണമല്ല, ആർക്കും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. എനിക്ക് സ്നാക്സിൽ ഏറ്റവും ഇഷ്ടം പഴംപൊരിയാണ് കേട്ടോ. ഞാൻ എവിടെ പോയാലും സ്നാക്സ് ഐറ്റംസ് നോക്കുകയാണെങ്കിൽ പഴംപൊരിയെ കഴിക്കും കേട്ടോ ആദ്യം. വേറെ ഒന്നും ചിക്കൻ റോള്, സമൂസ ഒന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പം എന്റെ കൂടി ഫേവറേറ്റ് ആണ്. അപ്പോൾ ലാസ്റ്റ് നമ്മളെ മാവിൽ ലാസ്റ്റ് ഉണ്ടാകുമല്ലോ, അപ്പോൾ അത് ഞാൻ മുട്ടപ്പാക്കി ചുടും കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പഴംപൊരിനേക്കാട്ടിലും ഇഷ്ടമാണ് ഈ ഒരു സംഭവം, ലാസ്റ്റുള്ള മാവ് കലക്കി വെച്ചിട്ടുള്ള. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ.